Hi hello, welcome back to my YouTube channel. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് കേട്ടോ വന്നത്. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ glutathione face and full body whitening cream. അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി പ്രോഡക്റ്റ് തരാത്ത, പ്രോഡക്റ്റ് തരാത്ത, പ്രോഡക്റ്റ് തരാത്തേന്ന്. പ്രോഡക്റ്റ് ഉണ്ട്, ഓഫർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാര്യം നമുക്ക് ഒരുപാട് ഓഫേഴ്സ് ഓണത്തിനൊക്കെ ഇട്ടത് കൊണ്ട് നമുക്ക് തിരക്കായിപ്പോയി. പിന്നെ ഇതെല്ലാം കൊടുത്തു തീർക്കണ്ടേ. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ റണ്ണിങ് ആണ്, എല്ലാം ട്രാക്കിലാണ്. ഇപ്പോൾ സ്റ്റാറ്റസ് എല്ലാം, സോറി സ്റ്റാറ്റസ് ഡെലിവറി എല്ലാം അപ്ഡേറ്റ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് 29th. അപ്പോൾ നമ്മൾ 25th വരെയുള്ള എല്ലാം ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നാളെ വരുന്നത് 28th വരെയുള്ള, സോറി 27th വരെയുള്ള, 25th വരെയുള്ള ഓൾറെഡി ഡെസ്പാച്ച്ഡ് ആണ്. നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്ക് കിട്ടും. പിന്നെ 26th and 27th നാളെ ഡെസ്പാച്ച് ആണ്. അപ്പോൾ നമ്മൾ ട്രാക്കിലായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഓഫർ നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ഗ്ലൂട്ടാ ക്രീം. കാണാൻ പറ്റുന്നുണ്ടോ? സൂം ആവുന്നില്ലേ? സൂം ആവുന്നില്ലെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട കാര്യം, ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. നൈറ്റിലാണ്, നമ്മൾ ഡേ ലൈറ്റ് അല്ല, നമ്മൾ ആർട്ടിഫിഷ്യൽ ലൈറ്റ്, അതായത് റൂമിൽ ലൈറ്റ് ഇട്ടിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഗ്ലൂട്ടാ ക്രീം എന്ന് പറയുന്നത് കണ്ടോ. ഈ ക്രീം ഇപ്പം ഞാൻ ഓഫറിലിട്ടിട്ടുണ്ട് 350 റുപ്പീസിന്. പണ്ട് നമ്മൾ ഇട്ടിരുന്ന സെയിം ഓഫറാണ്. 350 റുപ്പീസിന് ആർക്ക് വേണമെങ്കിൽ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാം. കേരളത്തിനകത്താണ് ഈ ഓഫർ കേട്ടോ. കേരളത്തിലാണ് ഇതിന് 350 റുപ്പീസ് വരുന്നത്. കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കണം. ഒരാൾക്ക് എത്ര ബോക്സ് വേണമെങ്കിലും വാങ്ങിക്കാം. ഈ സെയിം പാക്കേജാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതെന്താ സൂം ആവാത്തെന്നാണ് ഞാൻ ആലോചിക്കണേ. കണ്ടോ, ഒരാൾക്ക് എത്ര പാക്കേജ് വേണമെങ്കിലും വാങ്ങിക്കാം. ഈ സെയിം പാക്കേജ് നിങ്ങൾക്ക് കിട്ടും, ഒരു മാറ്റവും ഇല്ല, ഇത് തന്നെ കിട്ടും കേട്ടോ. 350 റുപ്പീസാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേരളത്തിൽ. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് കൈപ്പറ്റണം. കേരളത്തിനകത്തുള്ളവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്, കൊറിയർ ചാർജ് ഇല്ല, GST including ആണ്, ഹിഡൻ ചാർജസ് ഒന്നുമില്ല. എത്ര ബോട്ടിൽ വേണമെങ്കിലും വാങ്ങിക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഓഫർ. പിന്നെ ഗ്ലൂട്ടാത്തയോൺ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ട്, സ്കിൻ വൈറ്റനിങ്ങിനാണ് കേട്ടോ. അത് ഞാൻ എവിടെയും പറയും. അത് ഇപ്പോൾ കളറിൽ എന്തിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് ഇന്നലെയാണോ ഇന്ന് രാവിലെയാണോ, ഇന്ന് രാവിലെയാണെന്ന് തോന്നുന്നു, എനിക്ക് ഒരു നമ്മുടെ ഒരു കസ്റ്റമർ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്. ഞാനതെന്തായാലും പബ്ലിഷ് ചെയ്യില്ല. കാര്യം കളറില്ലാത്തതിൻ്റെ പേരിൽ അവരനുഭവിക്കുന്ന വിഷമങ്ങളാണ് അവരെനിക്ക് വോയിസ് അയച്ചത്. അപ്പോൾ അവർ ഈ പ്രോഡക്റ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, 1/2 കിലോ ബുക്ക് ചെയ്തിട്ടുണ്ട്, പേയ്മെൻ്റൊക്കെ ചെയ്തിട്ടുണ്ട് ആ ലേഡി. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ, അതായത് കളറില്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് അവരുടെ മദർ ഇൻ ലോയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ചാണ് അവരെനിക്ക് വോയിസാണ് അയച്ചേക്കുന്നത്. ഞാനതെന്തായാലും പബ്ലിഷ് ചെയ്യില്ല. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഇച്ചിരി അവർ കുറേ ആയി, ഓഗസ്റ്റ് 1 മുതലേ അവർ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാനായിട്ട് ഒരുപാട് പ്രോഡക്ട്സിൻ്റെ ഇങ്ങനെ എൻക്വയറി ചെയ്യും, വാങ്ങിക്കില്ല, എൻക്വയറി ചെയ്യും, വാങ്ങിക്കില്ല, എൻക്വയറി ചെയ്യും, വാങ്ങിക്കില്ല, അങ്ങനെ ആയിട്ട് അവരെനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇവർ വെറുതെ കുറേ പേര് അങ്ങനെയുണ്ട്, ചുമ്മാ വരും പോവും വരും പോവും വരും പോവും, വാങ്ങിക്കത്തൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലാണ് ഞാനിവരെ പെടുത്തി വെച്ചിരുന്നത്. ഇവർ വാങ്ങിക്കാനൊന്നുമല്ല, ചുമ്മാ എൻക്വയറിക്ക് വരുന്നതാണെന്നുള്ളൊരു ലെവലിൽ. പക്ഷേ അവരിന്ന് എനിക്ക് വോയിസ് അയച്ചപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഞാൻ ആളുകളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. കാര്യം കുറേ പേരെ ഞാൻ ജെനുവിനാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ മിങ്കിൾ ചെയ്ത് വരുമ്പോൾ അവർ നമ്മളെ തെറി വിളിക്കും. അപ്പം ഞാൻ തിരിച്ചും പറയും കേട്ടോ, ഞാനൊരു കുലസ്ത്രീ ഒന്നുമല്ല, എന്നെ തെറി വിളിച്ചാൽ ഞാൻ തിരിച്ചും പറയും. ഒന്ന്. പക്ഷേ ഇവർ ഇത്രയും കാലം അവരിവിടെ എൻക്വയറി ചെയ്ത് എൻക്വയറി ചെയ്ത് എൻക്വയറി ചെയ്ത് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഓഗസ്റ്റ് മുതൽ ഇപ്പോൾ സെപ്റ്റംബർ ലാസ്റ്റായി, ഈ 2 മാസത്തിനിടയ്ക്ക് അവരൊന്നും വാങ്ങിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് അവരെനിക്ക് വോയിസ് ഇട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ ഭയങ്കര ദേഷ്യമൊക്കെ തോന്നി. കാര്യം ഞാൻ ഇവരോടാണല്ലോ, ഇവർ ചോദിക്കുമ്പോഴാണല്ലോ ഞാൻ റെസ്പോണ്ട് ചെയ്യാതിരുന്നത്, ഇവരെയാണല്ലോ ഞാൻ തെറ്റിദ്ധരിച്ചതെന്നൊരു ഫീൽ എനിക്ക് വന്നു. കാര്യം അവർ കളർ ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ അനുഭവിച്ച വിഷമങ്ങളാണ് കേട്ടോ അവരെന്നോട് പറഞ്ഞത്. കളറ് കുറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് അവർക്ക് അവരുടെ മദറിലോടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പീഡനങ്ങളെ കുറിച്ചാണ് അവരെനിക്ക് വോയിസ് ഇട്ടത്. ദൈവം സഹായിച്ച് അവർക്ക് നല്ലൊരു ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് അമ്പോറ്റി കുഞ്ഞുങ്ങൾ. അത് അവരെന്നോട് പറഞ്ഞ ഭാഷയാണ്, ഞാൻ അതുപോലെ നിങ്ങളോട് പറയുകയാണ്. എനിക്ക് ചേച്ചി ദൈവം സഹായിച്ച് 2 അമ്പോറ്റി കുഞ്ഞുങ്ങളുണ്ട്, രണ്ടുപേരും നല്ല കളറുള്ള കുട്ടികളാണ്. അപ്പം അതുകൊണ്ട് അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ സത്യം പറഞ്ഞാൽ അവരിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഞാൻ നിങ്ങൾ വാങ്ങിക്കാനല്ലെന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങൾ ചോദിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്നത്. പ്രോപ്പറായിട്ടുള്ള റെസ്പോണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ സ്റ്റാഫാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും ഇവർ കുറേ പ്രാവശ്യം എൻക്വയറി ചെയ്തു ഇങ്ങനെ വിട്ട് കളിക്കുന്നത് കൊണ്ട് പ്രോപ്പറായിട്ട് ഇവർ ചോദിക്കുന്ന സമയത്തൊന്നും റെസ്പോണ്ട് ചെയ്യാറില്ല. പക്ഷെ ഇന്നലെ ഞാനാണ് അവരോട് സംസാരിച്ചത്, ഇന്നും ഞാനാണ് അവരോട് സംസാരിച്ചത്. അതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ അവർ എന്നെ, ഞാൻ ജെനുവിനാണെന്ന് തോന്നിയിട്ടാണ് അവരത് എന്നോട് തുറന്നു പറഞ്ഞത്. പേരും ഞാൻ പറയുന്നില്ല, കാര്യം അവരുടെ മദറിലോ എങ്ങാനും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ വിധിയായിരിക്കും, എന്തിനു വെറുതെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേരും പറയുന്നില്ല. പക്ഷെ അവർക്കറിയാം, എന്നെ അറിയാം, എനിക്ക് അവരെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ ബുക്ക് ചെയ്തിട്ടുണ്ട്. പ്രോഡക്റ്റ് നമ്മൾ കൊടുത്തിട്ടൊന്നുമില്ല, ഇന്ന് കാലത്താണ് ബുക്ക് ചെയ്തത്. എന്തായാലും അങ്ങനെയുള്ള സമൂഹത്തിന് മുന്നിൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കൂ, സ്കിന്നിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, പക്ഷെ മനസ്സിലുണ്ടാകുന്നൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. മനസ്സിലുണ്ടാകുന്ന മുറിവുകളും നമുക്ക് മാറ്റാൻ പറ്റില്ല. അതുപോലെ തന്നെ ഓരോരുത്തരുടെ മാനസിക ചിന്താഗതി, നമുക്ക് ചിന്തയെ മാറ്റാൻ, ചിന്താഗതി മാറ്റാൻ പറ്റില്ല എന്ന് പറയും. എൻ്റെ ക്ലീനിങ്ങിന് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ മീനാക്ഷി, ഞാനൊരു ദിവസം നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. എൻ്റെ ക്ലീനിങ്ങിന് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ മീനാക്ഷി എന്നോട് പറയുന്നതാണ്, മാഡം ചിന്തയെ മാറ്റാൻ പറ്റും. പുള്ളിക്കാരി നേപ്പാളിയാണ്, പക്ഷേ പുള്ളിക്കാരി നല്ല ഫ്ലുവൻ്റായിട്ട് മലയാളം പറയും. പുള്ളിക്കാരി എന്നോട് പറയും, മാഡം ചിന്തയെ മാറ്റാൻ പറ്റും, പക്ഷേ ആളുകളുടെ ചിന്താഗതി മാറ്റാൻ പറ്റില്ല എന്ന് പറയും. അത് എപ്പോഴും ഒരു ലെസൺ ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
പുള്ളിക്കാരി ഒരുപാട് നല്ല കാര്യങ്ങൾ പറയും. എഡ്യൂക്കേഷൻ ഇല്ല മീനാക്ഷിക്ക്, പക്ഷെ അവൾ നന്നായിട്ട് സംസാരിക്കും. നന്നായിട്ട് ലോകപരിചയമുള്ള കുട്ടിയാണ്. 28 വയസ്സേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് സംസാരിക്കും. നല്ല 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 കാര്യങ്ങൾ പറയും, നല്ല നല്ല തോട്ട്സ് പറയും. അപ്പം അങ്ങനെ ഇത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് കാടുകയറിപ്പോയി. അപ്പം ഞാൻ പറയാൻ വന്നത്, അങ്ങനെ ഇപ്പം നിങ്ങൾ കളറിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. കളറിൻ്റെ പേരിൽ ഇപ്പോഴും ഒരുപാട് പീഡനങ്ങൾ സഹിക്കുന്ന, ഒരുപാട് വിഷമങ്ങൾ സഹിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അവർ വാങ്ങിച്ചാൽ മതി. അല്ലാത്തവർ നിങ്ങൾ ഇതിനെ കുറിച്ച് ചിന്തിക്കേണ്ട, നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഇച്ചിരിയെങ്കിലും എൻ്റെ സ്കിൻ ടോൺ മാറ്റണം, ഇച്ചിരിയെങ്കിലും എൻ്റെ സ്കിൻ ടോൺ ഒന്നുകൂടെ കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുന്ന പ്രോഡക്റ്റാണ് ഈ gluta face and body cream. അങ്ങനെയുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി. അല്ലാത്തവരെ ബാധിക്കുന്ന വിഷയമല്ല. അല്ലാത്തവർ ഇതിൻ്റെ താഴെ വന്നിട്ട് വാങ്ങിക്കുന്നവരെയും ഇതിനെപ്പറ്റി എൻക്വയറി ചെയ്യുന്നവരെയൊക്കെ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. അങ്ങനത്തെ കമൻസൊക്കെ ഞാൻ കാണാറുണ്ട് സാധാരണ എൻ്റെ ഇങ്ങനത്തെ സ്കിൻ ക്രീംസിൻ്റെ ഒക്കെ താഴെ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ കുറേ പേര് വന്ന് കിഡ്നി അടിച്ചു പോകുമോ ചേച്ചി എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണേ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ചാലഞ്ച് ചെയ്യും. നിങ്ങൾക്ക് എവിടെ വേണേ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്നെ പറഞ്ഞോളൂ. No problem, no worries. Okay, clear ആയല്ലോ അല്ലേ? ഇതെൻ്റെ അഹങ്കാരമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. അഹങ്കാരമായിട്ട് തന്നെ എടുത്തോളൂ കേട്ടോ. എനിക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്, നിങ്ങളങ്ങ് വിചാരിച്ചോണ്ടാൽ മതി. അല്ലാതെ ഇപ്പം ഞാൻ എന്താ ഇതിനൊക്കെ പറയണേ. ഇപ്പം ഇന്ന് എനിക്കൊരു ശ്രീജിത്ത് തൃശ്ശൂരിലുള്ള അവൻ വിദേശത്തൊരു നമ്പറിൽ നിന്നാണ് കോണ്ടാക്ട് ചെയ്തത്. അവൻ്റെ വീഡിയോ ഞാൻ വലുതായിട്ട് ചെയ്യുന്നുണ്ട്. അവനിച്ചിരി വിഷമം. അവൻ്റെ അമ്മയുടെ പ്രായമുണ്ട് എനിക്ക്, ചെറുപ്പക്കാരൻ പയ്യനാണ്. അവൻ എന്നോട് ചോദിച്ചാ, നിന്നെ പോലെ എണ്ണ വിറ്റ് നടക്കുന്ന അത്രയും ഗതികേട് എനിക്കില്ല എന്ന്. അത് ഞാൻ വോയിസ് ഇടാം കേട്ടോ, അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അവന് നമ്മുടെ പ്രോഡക്റ്റ് ഓഫേഴ്സ് എല്ലാം നമ്മൾ ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ആശാൻ പേയ്മെൻ്റ് ഒന്നും ചെയ്തില്ല. ഓഫർ തീർന്നപ്പം, അതായത് സ്റ്റോക്ക് തീർന്നപ്പം നമ്മൾ ഓഫർ ക്ലോസ് ചെയ്തു. ഓഫറും ക്ലോസ് ചെയ്തു. നമ്മൾ അവനോട് പറഞ്ഞു ഓർഡർ ക്യാൻസൽ ആയിട്ടുണ്ട്, ഓഫർ ക്ലോസ് ആയിട്ടുണ്ടെന്ന് ഇൻഫോം ചെയ്തപ്പോൾ അവൻ എന്നെ തെറിവിളി, ഭയങ്കര ചീത്ത. ഭയങ്കര ചീത്ത എന്ന് പറഞ്ഞാൽ അവനങ്ങ് ഇടിച്ച് താഴ്ത്തി. എന്താണ്, ഞാൻ നല്ല മാനമര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിക്കുന്നവനാണ്, നിന്നെ പോലെ ഗതികെട്ട് എണ്ണ വിറ്റ് ജീവിക്കുന്ന ആളല്ല ഞാനെന്ന്. ഈ എണ്ണ വിൽക്കുന്നവർക്ക് എന്താണ് കുഴപ്പം ശ്രീത്തെ? എണ്ണ ഞാൻ മാത്രമല്ലല്ലോ, ഒത്തിരി പേര് എണ്ണ വിറ്റ് ജീവിക്കുന്നുണ്ടല്ലോ, വീട്ടിൽ ചെയ്ത് ജീവിക്കുന്നവരുണ്ടല്ലോ, ബ്രാൻഡ് നെയിം ലേബൽസ് ഇല്ലാതെ ചെയ്യുന്നവരുണ്ടല്ലോ. അവർക്കൊക്കെ എന്താ കുഴപ്പം താൻ കണ്ടത്? എന്നിട്ട് ഈ എണ്ണ വിറ്റ് ജീവിക്കുന്നവരുടെ അടുത്തോട്ടാണല്ലോ താൻ എണ്ണ മേടിക്കാനായിട്ട് വന്നത്. ശ്രീത്തിനുള്ളത് ഞാൻ വേറെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ശ്രീത്തെ കുറേ വോയിസ് ഉണ്ടല്ലോ നിൻ്റെ, ഒന്നൊന്നുമല്ലല്ലോ, ഒരു 19 വോയിസ് ഉള്ളതുകൊണ്ട് അതിന് വേറെ തന്നെ വീഡിയോ വേണ്ടി വരും. എന്തായാലും പിന്നെ എൻ്റെ അറിവിൽ ധാത്രി അവർക്ക് എണ്ണയുണ്ട്, പിന്നെ നീലിഭൃംഗാദി അവർക്ക് എണ്ണയുണ്ട്, ഒരുപാട് കമ്പനികൾക്ക് എണ്ണയുണ്ട്, ഒരുപാട് കമ്പനികളുടെ പ്രോഡക്റ്റിൻ്റെ പരസ്യം TV-യിലും മറ്റും വരാറുണ്ട്. ഈ പിന്നെ ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. ഇവരൊക്കെ എണ്ണ വിറ്റ് ജീവിക്കുന്നതാണ്. ഇവരൊന്നും എന്താ മനുഷ്യരല്ലേ? ധാത്രി നീലിഭൃംഗാദിയൊക്കെ വലിയ കമ്പനിയാണല്ലോ, അവരൊക്കെ എണ്ണ വിറ്റാണ് ജീവിക്കുന്നത്. അതിന് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നീ ആള് കൊള്ളാലോ. നിനക്കുള്ള പണി ഞാൻ വടി വേറെ വെട്ടി വെച്ചിട്ടുണ്ട്, അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പം ഞാൻ വന്നത് എൻ്റെ ഫോളോവേഴ്സിനോട് പറയാനാണ്. നല്ല ചൂടാണ് കേട്ടോ, ഞാനൊന്ന് കുളിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇത് പറഞ്ഞിട്ട് പോകാൻ ഓർത്ത കാര്യം, നിങ്ങൾക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുന്നേ പർച്ചേസ് ചെയ്യാൻ പറ്റുമല്ലോ. ഞാൻ നല്ല ടയേർഡാണ്, കാര്യം അത്രയും ബുക്കിംഗ് ഉണ്ടായിരുന്നു. സൺഡേ എനിക്ക് സ്റ്റാഫില്ല, അപ്പം ഞാൻ തന്നെ എടുക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ നല്ല ക്ഷീണിച്ച് ഇപ്പോഴാണ് ഞാൻ ലഞ്ച് പോലും കഴിച്ച്. ഇപ്പം സമയം നിങ്ങൾ നോക്കണം, 7:10. ഇപ്പം ഞാൻ ലഞ്ച് കഴിച്ച് കയറിയുള്ളൂ. ലഞ്ച് എൻ്റെ ലഞ്ചാണ് കേട്ടോ കഴിച്ചത്, ഡിന്നറല്ല, ലഞ്ച്. ഉച്ചയ്ക്കുള്ള എൻ്റെ ലഞ്ച് ഞാൻ കഴിച്ച സമയമാണ് 6:45. 7 മണിക്ക് ഞാൻ കഴിച്ച് എഴുന്നേറ്റു. അപ്പോൾ ഒന്ന് ജസ്റ്റ് കയറി വന്നേ ഉള്ളൂ. ഇനി എനിക്ക് കുറച്ച് എന്റേതായിട്ടുള്ള കുറച്ച് വർക്കുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് കുളിച്ച് റെഡിയാണ്. അപ്പോൾ ഉണ്ട് കുളിക്കണവനെ കണ്ടാൽ കുളിക്കാൻ പാടില്ല, ഉണ്ട് കുളിക്കണവനെ കണ്ടാൽ കുളിക്കണം എന്നാണ്. പക്ഷേ എൻ്റെ അവസ്ഥ കൊണ്ടാണ്, നല്ല തിരക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്. 350 രൂപയാണ് കേട്ടോ. പഴയ അതേ നിങ്ങൾക്ക് ഞാൻ മുമ്പ് ഇട്ടിരുന്ന സെയിം ഓഫറാണ്. 350 രൂപയുടെ gluta face and full body ക്രീമാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഒന്നാമത് എനിക്ക് പാക്കിംഗ് ബോക്സിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ പാക്കിംഗ് ബോക്സ് മീൻസ് നമ്മുടെ ഈ കണ്ടെയ്നർ ഉണ്ടല്ലോ, ഈ ബോക്സ്, ഇതിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇത് ഷോർട്ടാണ് കുറച്ച്, അതുകൊണ്ടാണ് ഞാൻ ഓഫേഴ്സ് ഒന്നും വലുതായിട്ട് വെക്കാത്തത്. ഇപ്പം എന്തായാലും ഉള്ളതിന് ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. പിന്നെ തീർന്നു കഴിഞ്ഞിട്ട് ശ്രീജിത്തിനെ പോലെ തെറി വിളിക്കാൻ നിൽക്കണ്ട, കിട്ടില്ല. ഓക്കെ, അത്രയേ ഉള്ളൂ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care.